Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചൊരയ്ക്ക കൊണ്ട് നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത ഒരടിപൊളി റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഗസ്റ്റുകൾ വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയതും അവർക്ക് കഴിച്ചതിന് ശേഷം ഗസ് ചെയ്യാനേ പറ്റില്ല ഇത് ചൊരയ്ക്ക കൊണ്ട് തയ്യാറാക്കിയതാണെന്നുള്ളത്. നിങ്ങൾക്ക് നിറയെ വാനോളം പുകഴ്ത്താതെ അവർ പോകില്ല. അത്രയ്ക്കും രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് തയ്യാറാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ വെള്ള റൈസ്, വൈറ്റ് റൈസാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ വൈറ്റ് റൈസിൻ്റെ കൂടെ കഴിക്കാനാണ് ഇത് കൂടുതൽ നല്ലത്. ചുമന്ന അരിയേക്കാളും വൈറ്റ് റൈസിൻ്റെ കൂടെ കഴിക്കാനാണ് കൂടുതൽ രുചികരം. അതുപോലെ ചപ്പാത്തിക്കും ബ്രെഡിനും പൂരിക്കും എന്തിൻ്റെ കൂടെയും നല്ലത് തന്നെയാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചൊരക്കയാണ്. ചൊരക്ക എനിക്കൊരു വലിയ ചൊരക്കയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഓർഗാനിക്കായിട്ടുള്ള ചൊരക്കയാണ്. ഇതിൻ്റെ ഇതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു കഷ്ണം ചൊരക്ക കട്ട് ചെയ്ത് എടുക്കാനാണ് പോകുന്നത്. ചൊരക്ക കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി റിമൂവ് ചെയ്യാം. ഏ എല്ലാ സ്ഥലത്തും അവൈലബിളാണ് ചൊരക്ക. നോർമലി ചൊരക്ക അങ്ങനെ ആരും ഒരുപാട് പ്രത്യേകിച്ചുള്ള കറികളൊന്നും വയ്ക്കാറില്ല. കൂടുതലും സാമ്പാറിലൊക്കെയാണ് ഇടുക. എന്നാൽ നിങ്ങൾ ഈ രീതിയിൽ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നോ അത്രത്തോളം രുചിയും ഈ കറിക്ക് ഉണ്ടാവും. രണ്ട് സവാള, രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഏഴ് അല്ലി വെളുത്തുള്ളി, പന്ത്രണ്ടോളം കാഷ്നട്ട്, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയാണ് വേണ്ടുന്നത്. അതുപോലെ നൂറ് ഗ്രാം വെള്ളത്തിൽ കുതിർത്ത് വേവിച്ച വെള്ളക്കടലയും നൂറ് ഗ്രാം വെള്ളത്തിൽ കുതിർത്ത് വേവിച്ച കറുത്ത കടലയും വേണം. ഇനി നമുക്ക് ചൊരയ്ക്ക ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്ത് നമുക്ക് ആദ്യം വെള്ളത്തിലേക്ക് ഇട്ട് നമുക്ക് ഒരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് തക്കാളിയും സവാളയും നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പച്ചമുളക് നീളത്തിൽ രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും തക്കാളിയും ഒക്കെ ഞാനിപ്പോൾ ചെറിയ പീസുകളായി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി കടായി വയ്ക്കാം. കടായി ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒരല്പം പച്ച മണം മാറി വരുമ്പോഴേക്കും നമുക്ക് കാഷ്നട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ട് ഒരു പതിനഞ്ചോ ഇരുപതോ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് ഇത്ര സവാള ഇത്ര തക്കാളി അങ്ങനെയൊന്നും ഇല്ല. നിങ്ങളുടെ ചൊരക്ക നിങ്ങൾ എത്രത്തോളമാണ് എടുക്കുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് മസാലയുടെ സവാളയുടെയും തക്കാളിയുടെയും എണ്ണ എണ്ണം കൂട്ടാവുന്നതാണ്. ഒരു സ്പൂൺ കസ്കസ്, ഒരു സ്പൂൺ മല്ലി, ഒരു പന്ത്രണ്ടോളം പെപ്പർ കോൺ, കുരുമുളക്, ഒരു ചെറിയ പീസ് സിന്നമൺ, പട്ട, പിന്നെ ഞാനിട്ടത് ഗ്രാമ്പൂ, ഗ്രാമ്പൂ ഒരു നാല് ഗ്രാമ്പൂ, ഒരു തേജ് പത്ത, ബേ ലീഫ്, നമ്മൾ ഇറച്ചിയിലൊക്കെ ഇടുന്ന ഇലയുണ്ടല്ലോ അത്. എന്നിട്ട് ഉപ്പ് എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. പച്ചമണം നന്നായിട്ട് പച്ചമണം മാറി വരണം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി തണുത്തതിന് ശേഷം മാത്രം മിക്സിയിലിട്ട് കൊടുത്ത് അല്പം വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നമ്മൾ മിക്സിയിൽ ഇത് അരയ്ക്കുമ്പോഴേക്കും ഒട്ടും ചൂട് കാണരുത്. ചൂടുണ്ടെങ്കിൽ മസാലയുടെ ടേസ്റ്റ് ടോട്ടലി മാറും. അതേ ജാറിൽ തന്നെ നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ചൊരയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൊരയ്ക്ക ആദ്യം നമുക്ക് അരച്ചെടുക്കാം. ചൊരയ്ക്ക ഈ വെള്ളം ഒട്ടും ഒഴിച്ചു കൊടുക്കരുത്. ചൊരയ്ക്ക അരച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വച്ചിരിക്കുന്ന വെളുത്ത കടലയും ആറ് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. കോൺഫ്ലവർ ചേർത്തു എന്ന് വിചാരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചൊരക്കയിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. എന്നിട്ട് ആവി പാത്രത്തിൽ വെള്ളം വച്ച് ആവി വരാനായിട്ട് വച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ എണ്ണയോ നെയ്യോ ഒഴിച്ച് ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഈ ചൊരക്കയുടെ പേസ്റ്റ് നമുക്കിതിലേക്ക് ഒഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ച് ആവി വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഡലി ഉണ്ടാക്കുന്ന പാത്രമുണ്ടെങ്കിൽ അതിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അതല്ല, നിങ്ങൾ വെള്ളക്കടല അഞ്ച് മണിക്കൂർ കുതിർത്തതിന് ശേഷം വേവിക്കാതെയാണ് നിങ്ങൾ ഈ ചൊരക്കയിൽ ചേർക്കുന്നതെങ്കിൽ പ്രഷർ കുക്കറിലും ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇതുപോലെ നെയ്യോ എണ്ണയോ പുരട്ടിയതിന് ശേഷം ഇറക്കി വെച്ച് മൂടി അടച്ച് വെച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരയ്ക്കും വേവിച്ചിട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ നല്ല കട്ടി പനീർ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഈ ഇത് പാത്രം നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഡീമോൾഡ് ചെയ്താൽ മതി. ചൂടോടെ ചെയ്യരുത്. തണുത്തതിന് ശേഷം മാത്രം ഒരു പാത്രത്തിൽ കമഴ്ത്തി വെച്ച് മുകളിലൊന്ന് തട്ടിക്കൊടുത്താൽ മതി. ഈസി ആയിട്ട് ഇളകി വരും. നല്ല സോഫ്റ്റായിട്ടുള്ള പനീർ തയ്യാറായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത ഒരു സന്തോഷമാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ക്യൂബ് രൂപത്തിലാണ് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ചൂടോടെ നിങ്ങൾ ഡീമോൾഡ് ചെയ്യരുത്, അതുപോലെ തന്നെ കട്ടും ചെയ്യരുത്. നല്ല തണുത്തതിന് ശേഷം വേണം ഇതിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഒട്ടും ഉടയാതെ നമുക്കിതുപോലെ സാധാരണ പനീർ എങ്ങനെയുണ്ട് അതുപോലെ എടുക്കാം. നല്ല സോഫ്റ്റാണ് ഇത്.
നല്ല രുചിയുമാണ് കഴിക്കാനായിട്ട്. കടായി ചൂടാക്കി എണ്ണ ഒഴിക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് അര സ്പൂൺ ജീരകം, ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പു, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ഇല എല്ലാം കൂടിയിട്ട് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്കിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ പേസ്റ്റിൽ ആൾറെഡി ഉപ്പ് പൊടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഒരുപാട് എരിവുള്ള മുളക് പൊടി ചേർക്കരുത്, ഇത് കളറിന് വേണ്ടിയാണ് ചേർക്കുന്നത്. ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഗരം മസാലയും ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തിക്കായിട്ടുള്ള ഗ്രേവിയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ഒന്ന് കട്ടി കുറയ്ക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലി മല്ലി ഇലയല്ല, ഈ ഉണക്ക ഉലുവയുടെ ഇല മേടിക്കുക. കസൂരി മേ കസ്തൂരി മെത്തി എന്ന് പറയും. കസൂരി മെത്തി അത് കടയിൽ വാങ്ങാൻ കിട്ടും, എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും, ഓൺലൈനിലും ലഭ്യമാണ്, ഓഫ്ലൈനിലും ലഭ്യമാണ്. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് വച്ചിരിക്കുന്ന കറുത്ത കടലയും കുറച്ച് കടല ബാക്കിയുണ്ടായിരുന്നു വെള്ളക്കടലയുടെ, അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന പനീർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പനീറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലൊന്നും വയ്ക്കരുത്. തവി ഇടുമ്പോഴേക്കും ഒന്ന് സൂക്ഷിച്ച് വേണം ഇടാനായിട്ട്, ഇല്ലെങ്കിൽ ഉടഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ തിളച്ച് ഇതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. ഈ തെളിഞ്ഞ് വരുന്ന വരുമ്പോഴേക്കും നമുക്കിത് പാകമായിട്ടുണ്ട്. ആൾറെഡി നമ്മൾ മസാലയെല്ലാം വേവിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും നമുക്ക് ഇതിലിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരല്പം തിള വന്നാൽ മാത്രം മതി, നമുക്ക് പാത്രത്തിൽ കോരി മാറ്റാവുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ക്രീം ഒഴിച്ച് ഗാർണിഷ് ചെയ്യാം. ക്രീമിന് പകരം ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത് കാഷ്നട്ട് പത്തെണ്ണം വെള്ളത്തിൽ കുതിർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് അരച്ചെടുത്തതാണ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാണാനും നല്ല രുചിയാണ്, സോറി കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ രുചികരവുമാണ് ഇത് കഴിക്കാനായിട്ട്. ബെസ്റ്റ് കോമ്പിനേഷനാണ് വൈറ്റ് റൈസും ഈ പനീറിൻ്റെ കറിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ട് വേണം മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാകാനായിട്ട്. ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും tata, bye, take care, thank you for watching.